ജൂലൈ പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ദേവ മാതാവേത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞി പറയുന്നു നന്ദി അമ്മ അമ്മ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞ ഉച്ച കഴിഞ്ഞാൽ രണ്ടേയും കൃപാസന സംഭവിക്കു പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്കാൻ സമർപ്പിച്ചിരിക്കും പഠനരേഖകളുടെ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗേക്ക് മൗമസംരക്ഷണത്തിന് പ്രപഞ്ചപ്രകൃതി മ്മേമാല സകല സകലാസന ഉപാസനോട് പ്രാർത്ഥനയോട് ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഞങ്ങൾ തിരിച്ച് ഇന്നത്തെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നവരെ കർത്താവെ എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അങ്ങേക്ക് ഈശോ യീശു നിരവിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ അമ്മയെ പരിശുദ്ധ ദേവമാതാവെ അമ്മയുടെ മാധ്യസ്ഥ യാചിക്കുന്ന എല്ലാ മക്കൾക്കും ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിക്കുന്നവർക്ക് എല്ലാവർക്കും ഈ പ്രാർത്ഥന ആദ്യമായിട്ട് പങ്കെടുക്കുന്ന എല്ലാവർക്കും പരിശുദ്ധ മ പ്രത്യേകം ആദ്യം സ്ഥലപ്പിക്കട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ക്വശൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ എൻ്റെ ഇന്നത്തെ മുഴുവൻ ഉദ്യമങ്ങളെ കർത്താവ് ആസ്വദിക്കട്ടെ നിൻ്റെ സംസാരങ്ങളെയും സംഭാഷണങ്ങളെയും ചെയ്തുകളെയും നിൻ്റെ ഒപ്പിനെയും എഴുത്ത് നിൻ്റെ എഴുത്തിനെയും കർത്താവ് ആസ്വദിക്കട്ടെ നിൻ്റെ യാത്ര നിൻ്റെ ജോലി നിൻ്റെ താമസം നിൻ്റെ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകൾ ഇടപെ ഇടപെടലുകൾ കർത്താവിനെ ഏറ്റെടുക്കുകയും നിനക്കത് അനുകൂലമായി മാറ്റുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിനോതുമായ നാമത്തിൽ ഉന്നതമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉന്നതമായ ജീവിതത്തിന് വേണ്ടി ഉള്ള നിൻ്റെ പരിശ്രമങ്ങൾ നിൻ്റെ കഴിവുകഴികൾ നീ തിരിച്ചറുകയും ദൈവത്തെ നീ ആശ്രയിക്കുകയും കർത്താവിൻ്റെ ചൈതന്യം നിന്ന് ആവർത്തിക്കുകയും നീ ഉന്നതമായ മേഖലകളിൽ നിനക്കുള്ള തടസ്സങ്ങൾ ഈ ഒറ്റ പ്രാർത്ഥനകൾ നീങ്ങിപ്പോകുകയും ചെയ്യട്ടെ ർത്താവിനുമായ നാമത്തെ സഭയുടെ അധികാരത്തെ കുറിച്ച് അടയാളം ദൈവത്തിൻ്റെ ശക്തിയാൽ നീന്നേ ദിവസം കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കപ്പെട്ടെ എല്ലാ കാലത്തും വൈ ഷുഡ് ഹിയർ യുവർ പ്രയർ എന്നുള്ളതിന് നമുക്ക് നമ്മുടെ പ്രായത്തിനടുത്തും മറുപടി പറയണം അല്ല രണ്ട് വയസ്സിൽ അഞ്ച് വയസ്സിൽ എൻ്റെ പിതാവാണ് ഞാൻ കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞത് അല്ല അഞ്ചു വയസ്സ് അതിൻ്റെ കിൻഡഘാട്ട സൈലില് ആദ്യകാലങ്ങളിൽ ദൈവാനുഭവത്തിൽ ആദ്യകാലം പറയാം പക്ഷെ മുതിർന്ന അത് പറയാൻ പറ്റത്തില്ലേ എന്താ കാര്യം അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ആധ്യാത്മിക സ്വയം പര്യാപ്തത എന്ന് പറയുന്ന സംഭവമുണ്ട് സെൽഫ് സഫീഷ്യൻ്റി സ്പിരിച്വൽ സഫിഷ സെൽഫ് സഫീഷ്യൻസി ഞാനിപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നത് സ്പിരിച്വൽ സഫി സെൽഫ് അത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ സെൽഫ് സഫീഷ്യൻസി ഇല്ലാത്ത ഒരാൾ വന്നിട്ട് ഈശോടുത്ത് പപ്പപ്പ് ജബ പഠിക്കണമുണ്ടല്ലേ ആരാണത് സെഞ്ചുറിയൻ ആ സെഞ്ചൂറിയൻ്റെ അടുത്ത് ഏഴ് ഏഴ് അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എന്ന് എന്ന് എനിക്ക് എനിക്ക് യോഗ്യതയില്ല യോഗ്യതയില്ല വയസ്സുണ്ട് ക്രോണോളജിക്കലി നല്ല വയസ്സുണ്ട് പക്ഷെ അയാൾ ഈശോനെ നേരിട്ട് കമ്മ്യൂണിക്കേഷൻ പറ്റണില്ല അയാൾ നേരിട്ട് പക്ഷെ പാവപ്പെട്ട തുറന്ന് പറഞ്ഞു അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല ഞാൻ ഞാൻ വിചാരിച്ചു വിചാരിച്ചു വിഷയം അതുകൊണ്ട് അയാൾ എന്താ ചെയ്യണത് അയാള് യഹൂദ പ്രമാണിമാരോട് പറഞ്ഞു യഹൂദ പ്രമാണിമാരാണ് ഈശ്വരനോട് അയാളെ കുറിച്ച് പറയണത് ഇൻട്രോസ് ചെയ്യണംവൻ യേശുവിനെ പറ്റി കേട്ട് ശതാദിമ കുറിച്ച് കേട്ട് തന്റെ വൃത്തിനെ സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കാൻ അപേക്ഷിക്കാൻ ചില യഹൂദ പ്രമാണികളെ ചില യഹൂദ പ്രമാണികളെ അവന്റെ അടുത്തയച്ചു അവന്റെ അടുത്തയച്ചു അപ്പൊ ചില യഹൂദ പ്രമാണികളെ പൊളിക്കാൻ സ്പിരിച്വൽ സഫീഷ്യൻസി ഇല്ല സെൽഫ് സഫിഷ്യൻസി ഇല്ല ആധ്യാത്മികമായിട്ടുള്ള ഒരു എന്താണ് യോഗ്യതയില്ല അതുകൊണ്ട് അതുകൊണ്ടയാള് വേറെ ഒരാള്

ശതാധിപൻ അറക്കാനാണെന്ന് സ്നേഹിക്കുന്നു നമുക്കൊരു തരുകയും തരുകയും ചെയ്തിട്ടുണ്ട് ഞാൻ ഒഴിവാക്കരുത് കേനപേക്ഷിക്കുന്ന ആ യഹൂദപ്രമാണികളും നല്ലവരാണ് കേനപേക്ഷിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണം വെച്ചാൽ ഒഴിവാക്കപ്പെടാതിരിക്കാനാണ് കേന അപേക്ഷിക്കുന്നത് കാര്യം പറയും അതെന്താണ് ആ ശതാധിപന്റെ ഒരു ആസ്തി ഭദ്രത എന്ന് പറയും അയാൾ ദൈവത്തിന് സന്നിധി ഐ ഹിയർ യു പ്രയർ ഈ പ്രശ്നം തന്നെ നമുക്ക് ഷുഡ് ഐ ഹിയർ ദ പ്രയർ ഓഫ് ദി സെഞ്ചോറിയൻ എന്താണ് രണ്ട് കാര്യങ്ങളാണ് ഒന്ന് അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു രണ്ടാമത്തെ എന്താണ് അവ സിനു പണി തന്നെ പ്രാർത്ഥനയും പണ്ട് തന്നിട്ടുണ്ട് എൻ്റെ ദൈവേദന ഇതുപോലെ നിൻ്റെ ഈ വയസ്സില്ലേ ഭൗമികമായ വയസ്സില്ലേ ഇരുപതാകാം ഇരുപത്തഞ്ചാകാം ചില നാൽപ്പതാകാം നാൽപ്പത്തഞ്ചാകാം അൻപത്തഞ്ചാകാം ഈ വയസ്സിൻ്റെ ലെവലനുസരിച്ച് നിനക്ക് ദൈവതിരുസ്ഥനിധിയിൽ ആസ്തി ഭദ്രത വേണം നമ്മളെപ്പോഴും ദില്ലനാക്കുന്നത് വയസ്സാണ് ആ തമസ പറയല്ലേ ഇപ്പം നിനക്ക് ഭക്തി ഉണ്ട് വിശ്വാസം ഉണ്ട് ദൈവതിരുസ്ഥനി സുഹൃദങ്ങളുണ്ട് ആസ്തിഭദ്രത ഉണ്ട് എന്ന് ചോദിച്ചാൽ കർത്താവ തിരിച്ചോദിക്കണത് നിന്റെ വയസ്സ് ചോദിക്കാൻ കർത്താവ് നമ്മൾ ആരെങ്കിലും ആണെന്ന് പറഞ്ഞാൽ നമ്മൾ ഉടനെ കർത്താവ് നമ്മൾ ചോദിക്കും നമ്മുടെ നിൻ്റെ വയസ്സത്തെ നിനക്കറിയാവോ എന്ന് ചോദിക്കും അപ്പം നമ്മളൊക്കെ അന്നേ ചോദിച്ചാ കർത്താവ് അതെവിടെ ചോദിച്ചു മിക്കതേ മുസ്ലിം ചോദിക്കുന്നില്ല അതാണ് സംഭവം അയാൾ പറയാൻ പ്രായമായി എനിക്ക് വീണ്ടും അമ്മയുടെ ഉദരത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ കർത്താവ് എന്താ ചോദിക്കുന്നത് നീ ഇസ്രയേലിലെ റബിയല്ലേ നിന്റെ സ്റ്റാറ്റസ് അതാണ് ഇസ്രയേലിലെ റബി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തന്നെ റബിയാകത്തില്ല അതിന് നല്ല പ്രായവും പക്വതും ഇരുത്തവും വന്നിരിക്കണം റബി അയാളുടെ ക്രൊണോളജി ക്ലിയർ അയാളുടെ ഇമോഷണൽ മറ്റൂറിറ്റി അയാളുടെ സ്റ്റാറ്റസ് അയാളുടെ സ്റ്റാറ്റസിനെ പറ്റുന്ന രീതിയിൽ അയാൾക്ക് ദൈവ ദൈവത്തോടുള്ള റിലേഷൻസ് ഉണ്ടാകണം മൂന്നിന്റെ പത്ത് അതിന്റെ പറഞ്ഞാണേ ിലെ ഗുരുവല്ലേ എന്നിട്ടും ഇക്കാര്യമൊന്നും മനസ്സിലാകുന്നില്ലേ അവന്റെ സ്റ്റാറ്റസിൽ ഇതൊക്കെ മനസ്സിലാക്കേണ്ടതാണ് അവൻ എന്താണ് വീണ്ടും ജനിക്കുന്ന കാര്യങ്ങളാണ് പറയണത് അയാൾ ചോദിക്കുന്നത് വീണ്ടും എങ്ങനെ ജനിക്കും ഞാൻ പ്രായമായില്ലെന്നാണ് ചോദിക്കണത് പ്രായമായിട്ട് കാര്യമില്ല പ്രായത്തിനും അപ്പം അറിവുണ്ടാകണമെന്നാണ് പറയണത് മനസ്സായില്ലേ അത് ഭയങ്കര നിസ്സാരമല്ല അത് ഭയങ്കര വെല്ലുവിളിയാണത് അപ്പൊ നമ്മളുടെ പ്രായത്തിനൊപ്പം ദൈവാനുഭവം നമുക്ക് ഉണ്ടാകണം പ്രായത്തിനൊപ്പം നമുക്ക് ദൈവത്തിനെ കുറിച്ച് അറിവും അനുഭവവും ഉണ്ടാകണം അതുകൊണ്ട് അത് അങ്ങനെ ഒരു അപ്ഡേഷൻസ് വന്നാലാണ് നമുക്ക് അതിജീവിക്കാൻ പറ്റത്തുള്ളത് എല്ലാ വിഷയങ്ങളെയും പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക